ഞാൻ എൻ്റെ സഹയാത്രികരെ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താം. ദേവചേട്ടാ, എവിടെ നാടെവിടെയാണ്?
എൻ്റെ നാട് തിരുവനന്തപുരം, കിളിമാനൂർ.
തിരുവനന്തപുരത്ത് എവിടെയാണ്? കിളിമാനൂർ. ഇദ്ദേഹം കിളിമാനൂരിൽ നിന്ന് കൈപ്പട്ടൂർ വന്ന് ഞാൻ നേരത്തെ കാണിച്ചില്ല, ആ വീട്ടിൽ വന്ന് പുള്ളിയുടെ വണ്ടി അവിടെ ഇട്ടിട്ടാണ് നമ്മുടെ വണ്ടിയിൽ കയറി വന്നത്. അപ്പം എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഖത്തറിൽ. നമ്മൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ എല്ലാവരും നമ്മളെല്ലാം ഒരുമിച്ച്.
അപ്പം ഈ ഖത്തറിലാണ് ദീപ് ചേട്ടനും സി ചേട്ടനും ജോസഫ് ഭായിയും ടിജുവും ഒക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പം ഇവർ നാല് ഫാമിലിയും ഒരു ഫാമിലി പോലെ, ഒരു കുടുംബം പോലെയാണ് കഴിയുന്നത്.
2006 തൊട്ട് നമ്മളൊരു ഫാമിലിയായിട്ട്.
2006 തൊട്ട് ഒരു ഫാമിലിയായിട്ടാണ് ഇവർ കഴിയുന്നത്. ഞാൻ ഫസ്റ്റ് ട്രിപ്പ് വരുമ്പോൾ, മൂന്നാർ ട്രിപ്പ് പോകാൻ വേണ്ടി ഫസ്റ്റ് ട്രിപ്പ് വരുന്ന സമയത്ത് ഞാൻ കരുതിയത് ഇവർ സ്വന്തം ജ്യേഷ്ഠ അനുജന്മാർ, സഹോദരങ്ങൾ അങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ കരുതി. പക്ഷേ കുറച്ച് ദൂരം ചെന്നപ്പോഴാണ് എനിക്ക് അതിൻ്റെ പൂർണ്ണ ചിത്രം മനസ്സിലായത്. പക്ഷേ ഇവർ അല്ലാതെ രക്തബന്ധമോ ഒന്നുമില്ല, സുഹൃത്ത് ബന്ധം മാത്രമേ ഉള്ളൂ. പക്ഷേ പുറമേ കാണുന്നവർക്ക് രക്തബന്ധം ഉള്ളവരെക്കാൾ കൂടുതൽ അടുത്ത ബന്ധമാണ് ഇവർ. ബാക്കിയുള്ളവരെ ഞാൻ വഴിയെ പരിചയപ്പെടുത്തി തരാം.
നമുക്ക് നമ്മൾ ഒരുപാട് ട്രിപ്പുകൾ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും നമുക്ക് കിട്ടിയ ഒരു സാരഥി നമ്മുടെ, സത്യം, അത് ജീവിതത്തിൽ നമ്മൾ മറക്കത്തില്ല. 2007-ല് നമ്മൾ തുടങ്ങിയ ട്രിപ്പാണ്. അന്ന് തൊട്ട് നമുക്ക് ഒരുപാട് ഇതിനൊക്കെ ട്രാവലിൽ നമ്മൾ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്. ഇങ്ങേറ്റം ഡൽഹി വരെയും മണാലി മറ്റേ ഷിംല വരെയും പോയിട്ടുണ്ട്. അപ്പം എല്ലാത്തിലും നമുക്ക് ഈ മനുഷ്യനെ നമ്മൾ കളയാൻ പറ്റത്തില്ല.
അല്ല, എന്നെ ചേർത്ത് പിടിക്കുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് ട്രിപ്പ് പുറത്ത് ഒരുപാട് ആൾക്കാരുമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ തന്നെയും എനിക്ക് ഇതുപോലുള്ള ആൾക്കാരെ എനിക്ക് ഇന്ന് വരെയും കിട്ടിയിട്ടില്ല.
നമ്മളെ
ജീവിതത്തിൽ മറക്കാൻ പറ്റത്തില്ല. കാരണം സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ സ്നേഹിക്കുന്നവരാണ്. കാരണം ഞാൻ മറ്റുള്ളവരെയും കൂടെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിനെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താം. പേര് പറഞ്ഞു.
എൻ്റെ പേര് ജോസഫ്. ഞാൻ കൊല്ലത്താണ് വീട്, കൊല്ലത്ത് ചവറ.
നമ്മുടെ വീഡിയോയിൽ ആദ്യം നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലുന്ന ഒരു സീനുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വീടാണത്. അപ്പം ജോസഫ് ഭായ്, ഈ ട്രിപ്പിനെ കുറിച്ച്,
ഈ ട്രിപ്പിനെ കുറിച്ചല്ല ആദ്യം പറയേണ്ടത്. നമുക്ക് ആദ്യം പറയേണ്ടത് നമ്മുടെ ആദ്യത്തെ trip, Vattavada trip, Munnar Vattavada trip.
നമ്മുടെ നേരത്തെ ട്രിപ്പിന്, ആദ്യത്തെ ട്രിപ്പിനെ
ഞങ്ങൾ ഇൻട്രഡക്ഷൻ പറയുകയാണെങ്കിൽ ഞങ്ങളൊരു 6 ഫാമിലി ചേർന്ന ഒരു കുടുംബ കൂട്ടായ്മ എന്ന് പറയാം. സഹോദരങ്ങളല്ല, രക്തബന്ധങ്ങളില്ല, ഒന്നുമില്ല. പക്ഷെ ഞങ്ങളെല്ലാം ഒരുമിച്ച് ഒരു സ്ഥലത്ത് വർക്ക് ചെയ്തിരുന്നവരാണ്. 2006 മുതൽ ഒരുമിച്ച് ഒരേ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നവരാണ്.
അവിടെ നിന്ന് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാനായിട്ട് നമുക്ക് തോന്നുന്ന ആറ് കുടുംബങ്ങൾ ഒരുമിച്ചായി.
പക്ഷേ എനിക്കതിൽ നാല് ഫാമിലി എനിക്ക് പരിചയമുള്ളൂ. രണ്ടുപേരെ ഇനി വഴിയെ പരിചയപ്പെടാമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, അങ്ങനെ ഈ ആറ് ഫാമിലിയായിട്ട് ഞങ്ങൾക്ക് ഉള്ള ബന്ധം, 2006-ൽ തുടങ്ങിയ ബന്ധം ഇപ്പോഴും ഒരു കേടുപാടുകളും കൂടാതെ ഇപ്പോഴും വളരെ ശക്തമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 2006-ൽ ഞങ്ങൾക്ക് മൂന്ന് കൊച്ചു മക്കളെ ഉണ്ടായിരുന്നുള്ളൂ, മൂന്ന് ഫാമിലിയിലായിട്ട്.
അത് വേറൊരു കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കൊച്ചു കുട്ടികളുടെ തന്നെ ഇടപെടൽ, അന്യോന്യമുള്ള ഇടപെടൽ നമ്മൾ ഈ സാധാരണ രക്തബന്ധത്തിൽപ്പെട്ട ആൾക്കാരിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രവണത. പക്ഷേ ഇവർ തങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രക്തബന്ധങ്ങൾ ഇല്ല. പക്ഷേ പുറമേ നിന്ന് കാണുന്നവർക്ക് രക്തബന്ധമുള്ളവരെക്കാൾ കൂടുതൽ അത്ര ആഴത്തിലുള്ള ബന്ധമാണ് ഫീൽ ചെയ്യുന്നത്. കൊച്ചു കുട്ടികളെ തങ്ങളിലും അതേപോലെ തന്നെ സഹോദരങ്ങളുടെ മക്കൾ, ഇപ്പം മാമൻ്റെ കൊച്ചപ്പൻ്റെ ഒക്കെ മക്കളെ പോലെ തന്നെ അത്ര അടുത്തിടപഴകുന്ന ഒരു പ്രവണതയാണ് ഞാൻ കണ്ട് മനസ്സിലാക്കിയത്. ആദ്യം എനിക്കറിയത്തില്ലായിരുന്നു ഇവർ, ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയത്തില്ലായിരുന്നു പിന്നെ നിങ്ങൾ സഹോദരങ്ങളാണ് എന്ന് തന്നെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്.
അതെ.
പക്ഷെ കുറച്ച് മുമ്പോട്ട് പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അങ്ങനല്ല, ഇത് അതിനേക്കാൾ വലിയ ആത്മാർത്ഥമായ സുഹൃത്ത് ബന്ധമാണ് നിങ്ങളുടെ ഫാമിലിയിലുള്ളതെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്.
അതെ, ഇത് ഈ 2006-ൽ തുടങ്ങിയ ബന്ധം ഞങ്ങൾ അന്ന് മുതൽ ഇതുപോലെ നമുക്ക് ഒരേ സമയത്ത് അവൈലബിൾ ആയിട്ടുള്ള ഫാമിലികൾ തമ്മിൽ കൂടി യാത്ര ചെയ്യുക എന്നുള്ള ഞങ്ങളുടെ ഒരു ഹരമാണ്. അത് എല്ലാ വർഷങ്ങളിലും, ചിലപ്പോൾ വർഷത്തിൽ രണ്ട് പ്രാവശ്യം, വർഷത്തിൽ ഒരു പ്രാവശ്യം ആയിക്കോട്ടെ, പക്ഷേ യാത്ര പോവുകയാണെങ്കിൽ ഈ ഒരു കൂട്ടായ്മയിൽ യാത്ര പോകുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം. കാര്യം അവിടെ ഞങ്ങൾ തമ്മിൽ ബാരിയേഴ്സ് ഒന്നുമില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷയങ്ങൾ, ഏത് വിഷയങ്ങളെടുത്ത് സംസാരിച്ചാലും ആർക്കും ഒരു എതിർപ്പില്ല, ആർക്കും ഒരു എന്താ പറയുക, ഈ ഒരു മറിച്ചൊരു അഭിപ്രായമില്ല.
മറിച്ചൊരു അഭിപ്രായമില്ല. മറിച്ചൊരു അഭിപ്രായമില്ല.
ആരെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ അതിനോട് എല്ലാവരും ഒത്തു നിന്നുകൊണ്ട് അത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ കുടുംബത്തിലുള്ളത്. മക്കളിലും അത് തന്നെ.
അങ്ങേ
ഞങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം തന്നെ ഞങ്ങളുടെ ഈ ഒരു ബന്ധം, ഞങ്ങൾ തമ്മിലുള്ള ഈ ബന്ധം കുറച്ചുകൂടെ ആഴത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ മക്കളിലൂടെ ഞങ്ങൾ കണ്ടുവരുന്നത്. അത് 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 എത്രമാത്രം അത് സക്സസ് ആവുന്നു എന്നുള്ളത് പറഞ്ഞാൽ ഞങ്ങളുടെ സപ്പോർട്ടാണ്. അവരും അതേപോലെ തന്നെ മനസ്സിലേറ്റിരിക്കുകയാണ് ഈ ഒരു കുടുംബം.
അതെ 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 അതെ.
മക്കളായാൽ തന്നെ അവർ തമ്മിലുള്ള സഹകരണവും ഈ പറഞ്ഞ സഹകരണം ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്വന്തം സഹോദരങ്ങളെക്കാട്ടും കൂടുതൽ അവർ സഹകരിക്കുന്നുണ്ടെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ആ, അത് തന്നെ. അതെ അതെ.
അപ്പം
എന്നും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കാരണം ഈ കൂട്ടുകുടുംബത്തേക്കാൾ, അതായത് സ്വന്തം രക്തബന്ധത്തേക്കാൾ മെച്ചപ്പെട്ട രീതിയിലുള്ള ഈ സുഹൃത്ത് ബന്ധം അങ്ങേയറ്റം വരെ നിലനിന്ന് പോകട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഇത് ശ്രീചേട്ടൻ്റെ ഫാമിലി. ശ്രീചേട്ടാ, ഒരു ഹായ് പറഞ്ഞേ.
പാലക്കാടുള്ള തെക്ക്
ഗ്രൂപ്പിലെ പാലക്കാടൻ ടീം.
സിജേട്ടന്റെ വീടാണിത്. ഇത് ദീപ് ചേട്ടന്റെ ഫാമിലി. ഒരു ഹായ് പറഞ്ഞേ. ഫ്രം കിളിമാനൂർ. ജോസഫ് ഭായിയുടെ ഫാമിലിയാണ്. ഒരു ഹായ് പറഞ്ഞേ ജോസഫ് ഭായി. അയ്യോ.
വണ്ടി കയറി.